കൃഷ്ണാമൃതം. രചന അഖില ദാസ്. അവതരണം അപര. കോളേജിലെ ഓണാഘോഷം എവിടെ വരെ ആയിന്നൊക്കെ അറിയണ്ടേ? അതുകൂടാതെ ഇത്തവണ ചെറിയൊരു സസ്പെൻസ് കൂടി ഉണ്ട് കേട്ടോ. അവസാനം വരെ കാണണേ, അഭിപ്രായവും പറയണേ. ഗുഡ് മോർണിംഗ് സർ, welcome എന്ന് പറഞ്ഞ് പ്രിൻസി പോയി. കാറിൽ നിന്നിറങ്ങിയ കണ്ണൻ പോയി കൈ കൊടുത്തു. അപ്പോളും ആ മുഖം വീർപ്പിച്ചു വെച്ചതായി കണ്ടു. ഇതിപ്പോ എന്തിനാ എന്നും ആലോചിച്ചപ്പോൾ ആണ് അമ്മു ഇപ്പോഴും അക്ഷയന്റെ കയ്യിൽ പിടിച്ച് നിൽക്കുകയാണ് എന്ന് മനസ്സിലായത്. ഉടനെ തന്നെ കൈ പിൻവലിച്ചു. പ്രിൻസിയെയും ടീച്ചർമാരെയും നോക്കിയപ്പോൾ അവർ നോക്കി ചിരിക്കുന്നുണ്ടേ. അപ്പം ഇത് ശരിക്കും എനിക്കുള്ള സർപ്രൈസ് ആണെന്ന് മനസ്സിലായി. എന്നാൽ ഇങ്ങേരെങ്ങനെ ഇവിടെ എത്തി? അമ്മു നിന്ന് ആലോചിക്കുകയാണ്. മുഖത്തിന് മുന്നിൽ നിന്ന് ആരോ വിരൽ ഞൊടിച്ചപ്പോഴാണ് സ്വബോധത്തിലേക്ക് വന്നത്. ആള് അമ്മുവിനെ കണ്ണിമ വെട്ടാതെ നോക്കുന്നുണ്ട്. തൊട്ട് മുമ്പിലായി നിൽക്കുന്ന കണ്ണനെ കണ്ടപ്പം ഒന്ന് ഞെട്ടിയെങ്കിലും പിന്നീട് ബൊക്കെയൊക്കെ കൊടുത്ത് ഇരുവരെയും സ്വീകരിച്ച് അകത്തിരുത്തി റിഫ്രഷ്മെന്റ് കൊടുത്തു. അപ്പോഴും കണ്ണനും അക്ഷയും പൊരിഞ്ഞ സംസാരമാണ്. അമ്മു അവരെ തന്നെ നിരീക്ഷിച്ചുകൊണ്ടിരുന്നു. അപ്പോഴാണ് അക്ഷയ് അവളെ അടുത്തേക്ക് വിളിച്ചത്. സർ, താനെന്താടോ മാറിയിരിക്കുന്നേ? താൻ ഇവിടുത്തെ സ്റ്റുഡൻറ്റ് മാത്രമല്ലല്ലോ, ഇവൻ്റെ ഫിയാൻസി കൂടിയല്ലേ? ഏ, അപ്പം ഇങ്ങേർക്കും കണ്ണേട്ടനറിയോ? ഇങ്ങനെ മിഴിച്ചു നോക്കുകയൊന്നും വേണ്ട, ഞങ്ങൾ കോളേജ് മേറ്റ്സാ, സെയിം ക്ലാസ്സിലായിരുന്നു, ബട്ട് തിക് ഫ്രണ്ട്സ് അല്ലായിരുന്നു. ബട്ട് ഇപ്പം അങ്ങനല്ല കേട്ടോ, എന്തിനും ഏതിനും കൂടെ നിൽക്കുന്നവരാ അല്ലേടാ? കണ്ണനെ നോക്കിക്കൊണ്ട് അക്ഷയ് പറഞ്ഞു. അവൻ അതേ എന്ന മട്ടിൽ തലയാട്ടി. അപ്പോഴാണ് അങ്ങോട്ടൊരു സ്റ്റുഡൻറ്റ് വന്നിട്ട് അമ്മുവിനെ സ്റ്റേജിൻ്റെ അടുത്ത് അന്വേഷിക്കുന്നുവെന്ന് പറഞ്ഞത്. അവരോട് യാത്ര പറഞ്ഞുകൊണ്ട് അമ്മു അങ്ങോട്ട് പോയി. പരിപാടി തുടങ്ങാൻ സമയമായതും രണ്ടാളെയും സ്റ്റേജിലേക്ക് വിളിച്ചു. അമ്മു സ്റ്റേജിൻ്റെ അടുത്തു നിന്നും മാറി നിന്നു. അവൾക്ക് രണ്ട് ഡാൻസ് പ്രോഗ്രാം ഉണ്ടായിരുന്നു. ഒരുപാട് വലിച്ചു നീട്ടാതെ ഉദ്ഘാടനം കഴിഞ്ഞു. പിന്നീട് പൂക്കള മത്സരം ആദ്യമേ കഴിഞ്ഞതിനാൽ അതിൻ്റെ സ്കോർ തീരുമാനിക്കലൊക്കെയായി. പിന്നെ അവിടെ അമ്മുവിൻ്റെയും ബാക്കി പെൺകുട്ടികളുടെയും തിരുവാതിരയായിരുന്നു. വളരെ മെയ് വഴക്കത്തോടു കൂടി അവൾ ഓരോ ചുവടും ആടുമ്പോൾ ഒരു കൂട്ടം പെൺകുട്ടികളിൽ അവൾ തിളങ്ങി നിന്നു. തിരുവാതിരയൊക്കെ കഴിഞ്ഞ് പിന്നെ ബാക്കി പരിപാടികൾ നടന്നു. വടംവലിയും കലമുടയ്ക്കലും ഒക്കെ തകൃതിയായി തന്നെ നടക്കുന്നുണ്ട്. അപ്പോഴും ആരാധകരാൽ ചുറ്റപ്പെട്ട അക്ഷയും തിരക്കുകളിൽ നിന്ന് മാറി ഫോണിൽ സംസാരിച്ചുകൊണ്ട് കൃഷും നിന്നു. കണ്ടതിന് ശേഷം ഒരു വാക്ക് പോലും പറയാതെ നിന്നതിൽ തെല്ലൊന്നുമല്ല അമ്മുവിന് പരിഭവം. എല്ലാവരും അവരുടേതായ തിരക്കിൽ മുഴുകിയപ്പോൾ അമ്മു പതിയെ അവൻ്റെ അടുത്തേക്ക് പോയി. കണ്ണേട്ടാ. No response. കണ്ണേട്ടാ. ഇതേ മനുഷ്യ, വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കില്ല കേട്ടോ. അവൾ അവനെ പിടിച്ച് നേരെ നിർത്തി. നോക്കുമ്പം ചെക്കൻ നിന്ന് ചിരിക്കുകയാണേ. അവൾ അവനെ ഒന്ന് തറപ്പിച്ചു നോക്കി. അവൻ കുനിഞ്ഞവളുടെ ചെവിയിലായി ചൊല്ലി, കഴിഞ്ഞ ദിവസം കിട്ടിയതൊന്നും മറന്നില്ലല്ലോ അല്ലേ? ഇങ്ങനെ നോക്കി നിന്ന് ചുമ്മാ എൻ്റെ കയ്യിൽ നിന്ന് നീ പണിയിരുന്ന് വാങ്ങിക്കരുത്. കല്യാണത്തിന് ഒരു വർഷം സമയമാണ് നമുക്കുള്ളത്, അത് ഓർമ്മ വേണം. അവനത് പറഞ്ഞ് നേരെ നിന്നതും ആകെ ഞെട്ടി നിൽക്കുകയാണ് പെണ്ണ്.
എന്തേ? അവൾ ഒന്നുമില്ല എന്ന് പറഞ്ഞ് തലയാട്ടി. ആൾക്കാരെല്ലാം ഗ്രൗണ്ടിലെ കളികളിൽ മുഴുകിയാണ് കണ്ടതും കണ്ണൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ഗ്രൗണ്ടിൻ്റെ ഒരറ്റത്തുള്ള മരങ്ങളുടെ ഇടയിലേക്ക് കൊണ്ടുപോയി. അമ്മു ഇതെന്താ സംഗതി എന്ന് ആലോചിച്ച് നിന്നതും ക്ലീൻ ഷേവ് ആയതുകൊണ്ട് മീശ പിരിക്കാൻ പറ്റാത്തതുകൊണ്ട് ടൈ ഒന്ന് താഴ്ത്തി ആദ്യത്തെ രണ്ട് ബട്ടൺസൊക്കെ അഴിച്ചു നിൽക്കുകയാണ് കണ്ണൻ. അമ്മു ആണേലാകെ കിളി പോയ കണക്കെ അവനെ നോക്കി നിൽക്കുകയാണ്. അവൻ അവളുടെ അടുത്തേക്കായി നീങ്ങി വന്നുകൊണ്ടിരുന്നു. അവൾ അതിനനുസരിച്ച് പുറകോട്ടും. എന്താ? എന്ത്? അവൻ ഷർട്ടിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് നടക്കുന്നതിനിടയിൽ അവളോട് ചോദിച്ചു. അപ്പോളേക്കും അവൾ പുറകിലെ മരത്തിൽ തട്ടി നിന്നിരുന്നു. ഷർട്ടിൻ്റെ ബട്ടൺസ്. അവൾ ഷർട്ടിലേക്ക് ചൂണ്ടിക്കൊണ്ട് ചോദിച്ചു. ഭയങ്കര ചൂട്, അവൻ കൈകൊണ്ട് വീശുന്ന പോലെ കാണിച്ചിട്ട് അവളോടായി പറഞ്ഞു. അപ്പോളും അവൻ അവളുടെ അടുത്തേക്കായി നടക്കുകയായിരുന്നു. അവളുടെ പിടയ്ക്കുന്ന മിഴികളും വിറയ്ക്കുന്ന അധരങ്ങളും അവനെ അവളിലേക്ക് കൂടുതൽ അടുപ്പിച്ചു. പെട്ടെന്ന് അവൻ അവളെ അടുത്തേക്ക് ചെന്ന് സാരി വകഞ്ഞു മാറ്റി അവിടെയായി കൈവച്ചു. കൈയിടുപ്പിലായി അമർന്നതും അവൾ ഒന്നുയർന്നു. ശ്വാസമെടുത്തത് വിടാനാവാത്ത വിധം അങ്ങനെ നിന്നു. അവൻ അവളിലേക്ക് മുഖം അടുപ്പിച്ചതും അവൾ മുഖം തിരിച്ചു. അവൻ്റെ അധരങ്ങൾ കഴുത്തിലായി പതിഞ്ഞു. കണ്ണെടുക്കാൻ തോന്നുന്നില്ല പെണ്ണെ, പതിയെ അവളുടെ ചെവിയിലായി മന്ത്രിച്ചു. പ്രിയപ്പെട്ടവൻ്റെ വാക്കുകൾ അവളുടെ മുഖത്ത് ചുവപ്പ് രാശി പടർത്തി. നാണത്താൽ താഴ്ന്ന അവളുടെ മുഖം അവൻ കൈക്കുമ്പിളിലെടുത്തു. ആ പിടയ്ക്കുന്ന മിഴികൾ അപ്പോഴും അവനെ ഉറ്റുനോക്കി. മുഖമാകെ ഓടി നടന്ന കണ്ണുകൾ അധരത്തിൽ ചെന്നെത്തിയതും മുഖത്തോട് മുഖമടുപ്പിച്ചു. പെട്ടെന്നാണ് കുറച്ച് ചുമകൾ കേൾക്കുന്നത്. തിരിഞ്ഞു നോക്കിയപ്പോണ്ട് കാർത്തിക്കും ദിലുവും ശ്വേതയും പുറം തിരിഞ്ഞു നിൽക്കുന്നു. അവരെ കണ്ടിരുവരും നന്നായി ചടച്ചിട്ടുണ്ട്. അമ്മു അപ്പം തന്നെ തിരിഞ്ഞു നിന്നു. കണ്ണനൊന്നും സംഭവിക്കാത്തതുപോലെ അവരെ നോക്കി ചിരിച്ചിട്ട് പോയി. അവർ അമ്മുവിൻ്റെ അടുത്തേക്ക് പോയി. എന്താ ഇത്? ഇതേ കോളേജാ, നിങ്ങളുടെ വീടല്ല, കാർത്തി അവളോട് ഷൗട്ട് ചെയ്തു. എല്ലാവരും ഞെട്ടിയെന്ന് കണ്ടപ്പോൾ അവൻ പൊട്ടിച്ചിരിച്ചു. മോളെ അമൃതേ, നിന്റെ ഭാവി കെട്ടിയവന് തീരെ കൺട്രോൾ ഇല്ലല്ലോ. ദേ വേണ്ടാട്ടോ. ഓ, അവളുടെ കണ്ണേട്ടനെ പറഞ്ഞപ്പോൾ പെണ്ണിന് പൊള്ളി. ആ ആന്നേ, മതി മതി, വന്നേ, അവിടെ പരിപാടി എന്തായിരുന്നു നോക്കാം. എന്ത് പരിപാടി? അല്ല, വടംവലിയൊക്കെ അല്ലേ? ഓ അതോ, അതൊക്കെ കഴിയേണ്ട സമയത്ത് കഴിഞ്ഞു. ഇപ്പം എല്ലാവരും ഓർഫനേജിലേക്ക് പോകാൻ നിൽക്കുക. ലീഡേഴ്സ് ടീം മാത്രമല്ലേ പോകുന്നേ, അതുകൊണ്ട് നിന്നെ വിളിക്കാൻ വന്നതാ ഞങ്ങള്. അപ്പോഴല്ലേ മക്കളെ റൊമാൻസ്. പോടാ, നീ വാടി.
അവരെല്ലാവരും കോളേജിൻ്റെ മുമ്പിലേക്ക് പോയി. അവിടെ എല്ലാവരും അവരെ കാത്തു നിൽക്കുകയായിരുന്നു. കോളേജിൽ നിന്ന് ഭക്ഷണം അവിടെ കൊണ്ടുപോയി കൊടുക്കാനുള്ളതാ. അവിടെയാണ് ഉച്ചയ്ക്ക് ശേഷം എല്ലാവരും. ആദ്യം എവിടെ നിന്നൊരു ബസ് ആൾക്കാർ പോയി അവിടെ എല്ലാം സെറ്റാക്കിയിട്ട് ബാക്കി കുട്ടികൾ അങ്ങോട്ട് വരും. അങ്ങനെയാണ് പ്ലാൻ ചെയ്ത് വെച്ചത്. അക്ഷയ് നേരത്തെ പോയിരുന്നു. കണ്ണൻ കാറിൻ്റെ അടുത്തുണ്ടായിരുന്നു. അമ്മുവും ബസ്സിൽ കയറാൻ നിന്നതും പ്രിൻസി അവളെ വിളിച്ചു. അമൃത, താൻ കൃഷ്ണ സാറിൻ്റെ കൂടെ വന്നോളൂ. അത് കുഴപ്പമില്ല സാർ, ഞാൻ നിങ്ങളുടെ കൂടെ തന്നെ വന്നോളാം. No no, you should go with him. But sir. പറഞ്ഞു മുഴുമിപ്പിക്കുന്നതിന് മുൻപ് കയ്യിൽ പിടി വീണിരുന്നു. ദാ പോണു. പ്രിൻസിയോടൊന്ന് ചിരിച്ചിട്ട് അമ്മൂനും വലിച്ചുകൊണ്ട് കൃഷി കാറിൽ കയറി ഡോറടച്ചു. ആ ഡോർ അടച്ച ശബ്ദത്തിൽ നിന്ന് ആള് കലിപ്പുള്ളാണെന്ന് മനസ്സിലായി. മാധവ്, വണ്ടിയെടുക്ക്. കൃഷ മാധവ മാമയെ മാധവ് എന്ന് വിളിക്കുന്നത് കേട്ടിട്ട് അമ്മ ഒന്നും മനസ്സിലാകാതെ നോക്കി നിൽക്കുകയാണ്. എന്താ കണ്ണേട്ടാ ഇത്? പ്രായത്തിൻ്റെ മുതിർന്നവരോട് ഇങ്ങനെയാണോ പെരുമാറുക? അതിന് രൂക്ഷമായൊരു നോട്ടമായിരുന്നു മറുപടി. മാധവൻ അപ്പോൾ തന്നെ വണ്ടി ഓർഫനേജിലേക്ക് വിട്ടു. ബാക്കിയുള്ളവർ എത്തുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അമ്മ വണ്ടിയിൽ നിന്നൊന്നും പറയാതെ ഇറങ്ങി നേരെ സിസ്റ്ററിൻ്റെ അടുത്തേക്ക് പോയി. ഗുഡ് ആഫ്റ്റർനൂൺ സിസ്റ്റർ, അവരിപ്പോൾ എത്തും. It's okay മോളെ. അല്ല, ഇതാരാ? കൃഷ്ണനെ നോക്കിക്കൊണ്ട് സിസ്റ്റർ ചോദിച്ചു. അവളുടെ അടുത്തേക്ക് ചെന്ന് ചേർത്ത് പിടിക്കാൻ നിന്നതും എൻ്റെ ഒരു ഫ്രണ്ടാണ് സിസ്റ്റർ. പോയി പോയി മൂഡ് പോയി, ചെക്കൻ്റെ മൂഡ് പോയി. അവൻ കൈ താഴ്ത്തി സിസ്റ്ററിനെ വിഷ് ചെയ്തു. ദേഷ്യത്തിൽ മാറി നിന്നു. അമ്മ അത് മൈൻഡ് ചെയ്തതേയില്ല. നേരെ അകത്തേക്ക് ചെന്ന് കുട്ടികളോട് സംസാരിച്ചു നിന്നു. അപ്പോഴേക്കും പ്രിൻസിയും ബാക്കിയുള്ളവരും അങ്ങോട്ടേക്ക് എത്തിയിരുന്നു. പ്രിൻസിയെ സിസ്റ്റർ വിഷ് ചെയ്തു. അപ്പോൾ പ്രിൻസി, സിസ്റ്റർ, നമ്മുടെ സ്പോൺസറിനെ കണ്ടില്ലേ? ഇല്ലല്ലോ സർ. നേരത്തെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടല്ലോ. അമൃത വന്നോ? ആ വന്നിരുന്നു. കൂടെ ഒരു ചെറുപ്പക്കാരനും ഉണ്ടായിരുന്നു. ഫ്രണ്ടാണെന്നാ പറഞ്ഞത്. ഫ്രണ്ടോ? പ്രിൻസി ആൻഡ് ടീച്ചേഴ്സ് അന്തം വിട്ട് നിൽക്കുന്നു. യെസ് സിസ്റ്റർ, അദ്ദേഹമാണ് നമ്മുടെ കംപ്ലീറ്റ് പരിപാടിയുടെ സ്പോൺസർ. കൂടാതെ ആ കുട്ടിയുടെ ഫിയാൻസി കൂടിയാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു അവരുടെ എൻഗേജ്മെൻറ്റ്. ആ, പക്ഷേ അവരെന്നോടൊന്നും പറഞ്ഞില്ല. അദ്ദേഹമാണ് സ്പോൺസറെന്ന് ആ കുട്ടിക്കും അറിയില്ല. പക്ഷേ എന്തുകൊണ്ടാണ് ഫ്രണ്ടെന്ന് പറഞ്ഞതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. അതവരുടെ പേഴ്സണൽ കാര്യമായിരിക്കും സർ. ഇപ്പോഴത്തെ കുട്ടികളല്ലേ, ചെറിയ കാര്യം മതിയല്ലോ. അതെ. അപ്പോഴേക്കും കൃഷ് അങ്ങോട്ടേക്കായി വന്നു. സോറി സർ, എനിക്ക് മനസ്സിലായില്ല. അത് സാരമില്ല സിസ്റ്റർ. അമൃത എവിടെ? അകത്തുണ്ട് സർ, എല്ലാവരും വരൂ. കുട്ടികളും എല്ലാവരും അകത്തേക്ക് കയറി. അകത്ത് അമ്മ ഒരു കുട്ടിയെ എടുത്ത് നിൽക്കുകയാണ്. മറ്റു കുട്ടികൾ ചുറ്റുമുണ്ട്. അവർ വലിയ കഥ പറച്ചിലാണ്. അവളുടെ സംസാരം കണ്ടു നിന്ന് എല്ലാവരുടെയും ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അവർ കുട്ടികളെ കൂടെ കൂട്ടി. എല്ലാവരും ഭക്ഷണം കഴിക്കാനായിരുന്നു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ഓരോരുത്തരായി പരിപാടികൾ അവതരിപ്പിച്ചു. കൃഷി പെട്ടെന്ന് ഓഫീസിൽ നിന്നും കോള് വന്നതുകൊണ്ട് പുറത്തേക്ക് പോയി. ഇനി അമ്മുവിൻ്റെ ഒരു സോളോയും പിന്നെ ഒരു ഫ്യൂഷനും കൂടിയാണുള്ളത്. ആദ്യം അവർ ഫ്യൂഷൻ കളിച്ചു. ബോയ്സും ഗേൾസും എല്ലാം പല പാട്ടുകൾ വെച്ച് മാറി മാറി അടിപൊളിയായി തന്നെ കളിച്ചു.
അങ്കലാമാർ മൗനിമയി പാട്ടിന് സെമി ക്ലാസിക്കൽ നൃത്തം വളരെ മനോഹരമായി നമ്മുടെ അമ്മു കാഴ്ചവെച്ചു. കണ്ണൻ അവളിൽ മതിമറന്നു നിന്നുപോയി. അതുകൂടി കഴിഞ്ഞതും കരഘോഷങ്ങളായിരുന്നു. കുട്ടികളുടെ മുഖത്ത് വിരിഞ്ഞ പുഞ്ചിരി എല്ലാവരിലും സന്തോഷം വർദ്ധിപ്പിച്ചു. അവരവിടെ നിന്നും മടങ്ങി. തിരിച്ച് അമ്മു ബസ്സിലാണ് പോയത്. കോളേജിൽ നിന്നും വണ്ടിയെടുത്ത് വീട്ടിലേക്കും പോന്നു. ഇനി കൃഷ്ണൻ എന്താ പറയാനുള്ളതെന്ന് കേൾക്കാം. അമ്മുവിൻ്റെ കോളേജിൽ ചീഫ് ഗസ്റ്റായി ചെല്ലാമോ എന്ന് ആദ്യമേ പ്രിൻസിനെ വിളിച്ച് ചോദിച്ചതായിരുന്നു. പിന്നെ അക്ഷയ് കൂടെ ഉണ്ടെന്നും പറഞ്ഞു. അന്ന് എനിക്കത് നിഷേധിക്കേണ്ടി വന്നു. കാരണം ആൾക്കൂട്ടം എനിക്കത്ര കംഫർട്ടല്ലായിരുന്നു. പക്ഷെ അവരുടെ പ്രോഗ്രാം ഫുൾ സ്പോൺസർ ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ രണ്ട് ദിവസം മുൻപ് അവർ വിളിച്ചപ്പം ഞാൻ ഓക്കെ പറഞ്ഞു. അവളെ കാണാൻ വേണ്ടി തന്നെയാണ് പോയത്. അവിടെ നിന്ന് പരിപാടികൾ കണ്ടു നിന്നപ്പോഴാണ് അവളെ കൂട്ടി ഞാൻ ആ മരങ്ങൾക്കിടയിലേക്ക് പോയത്. സാരിയിൽ ശരിക്കും എൻ്റെ പെണ്ണ് അത്രയ്ക്ക് സുന്ദരിയായിരുന്നു. അവളുടെ കൂട്ടുകാർ വന്നതുകൊണ്ട് ഒരു കിസ് മിസ്സായി. പിന്നെ അവക്കെൻ്റെ കാറിൽ കയറാൻ മടി. പക്ഷെ കാറിൽ നിന്നും അവൾ ദേഷ്യപ്പെട്ടപ്പോൾ മനസ്സിലായി ഞാൻ മാധവ് എന്ന് വിളിച്ചത് അവൾക്ക് തീരെ പിടിച്ചിട്ടില്ല എന്ന്. അതിൻ്റെ ദേഷ്യത്തിൽ ആ സിസ്റ്ററിനോട് ഞാൻ ഫ്രണ്ടാണെന്ന് പറഞ്ഞത്. എന്നാലും ആ പറഞ്ഞതെനിക്ക് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. അത് കേട്ടതോടെ ഉള്ളിൽ എന്തോ ഒരു അമർഷം തോന്നുന്നു. പരിപാടികളെല്ലാം നല്ല രീതിയിൽ തന്നെ നടന്നല്ലോ. അവസാനത്തെ അവളുടെ ആ പെർഫോമൻസ്, ഉഫ്, എൻ്റെ പിണക്കൊക്കെ മാറിയെങ്കിലും പെണ്ണിനെന്നോടുള്ള പിണക്കം മാറിയിട്ടില്ല എന്ന് തോന്നുന്നു. കാറിൽ വെച്ച് പറഞ്ഞതാണ് കാരണമെങ്കിൽ അത് മാറാനും പോകുന്നില്ല. അവിടെ നിന്ന് നേരെ വീട്ടിലേക്ക് പോന്നു. ഓഫീസിലെ എല്ലാ അപ്പോയിൻമെൻറ്റ്സും ഇന്ന് ഒഴിവാക്കിയിടാ. സാധാരണ പോലെ അമ്മ ചായ തന്നു. പരിപാടികളെക്കുറിച്ച് പറഞ്ഞു. അമ്മയ്ക്ക് മരുമോളുടെ വിശേഷം മാത്രം അറിഞ്ഞാൽ മതിയോ? ഞാൻ ചോദിച്ചു. നിനക്ക് കുശുമ്പാടാ? ഓ. ഓരോന്ന് പറഞ്ഞും കളിച്ചും നേരം പോയി. ഞാൻ ആ പഴയ കണ്ണനാവുകയായിരുന്നു. അമ്മ വീട്ടിലേക്ക് കയറിയതും ചെവിക്ക് സ്വൈര്യം കൊടുത്തിട്ടില്ല പൊന്നു. എന്തൊക്കെ ഉണ്ടായി എന്നറിയാൻ വേണ്ടിയിട്ടേ. അവസാനം അവളെല്ലാം പറഞ്ഞതും തുടങ്ങി പെണ്ണിൻ്റെ കളിയാക്കൽ. പിന്നെ ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ അങ്ങ് കിടന്നു. മാധവ് മാമനോട് കണ്ണേട്ടൻ എന്തിനാണ് ദേഷ്യമെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇച്ചുമ്മ പറഞ്ഞതിൽ വെച്ച് കണ്ണേട്ടൻ മാധവ് മാമ ജീവനായിരുന്നു. പിന്നെ എന്തുണ്ടായത്? അതും ആലോചിച്ചിരുന്ന് എപ്പോഴും ഉറങ്ങിപ്പോയി. ദിവസങ്ങൾ വീണ്ടും മുൻപോട്ട് പോയി. പൊന്നുവിനെ ആരവ് സ്കൂളിൽ വിട്ട് തിരിച്ചു പോവുകയായിരുന്നു. സ്കൂളിലേക്ക് പോകുന്ന പൊന്നുവിൻ്റെ അടുത്തേക്ക് ഒരു പയ്യൻ ഓടി വന്നു. കുട്ടി, ആ പോയതാരാ? എൻ്റെ കസിനാ. എന്താ? പിന്നീട് അവളോട് അവൻ പറയുന്ന കാര്യങ്ങൾ കേട്ടതും അവൾക്ക് സങ്കടം സഹിക്കാനായില്ല. അവൾ സ്കൂളിലേക്ക് കയറി ക്ലാസ്സിലിരുന്നു. അവളുടെ കൂട്ടുകാരി ഗായത്രി കാര്യം ചോദിച്ചതും അവൾ ഒന്നുമില്ല എന്ന് പറഞ്ഞു. തിരികെ വീട്ടിലെത്തിയതും അമ്മുവിനോട് അവളൊന്നും പറഞ്ഞില്ല. ആരവിനെ തന്നെ നേരിൽ കാണണമെന്നവൾ തീരുമാനിച്ചു. ആരവിനെ വിളിച്ച് നാളെ വൈകുന്നേരം ഒരിടം വരെ പോകാനുണ്ടെന്നും കൂടെ വരണമെന്നും പറഞ്ഞു. പൊന്നു നാളെ ആരവിനോടുള്ള പ്രണയം തുറന്നു പറയാനാണ് പോകുന്നതെന്ന് പറഞ്ഞു. അർജുനെ അറിയിച്ചതും അവനും സമ്മതം മൂളി. അതോടൊപ്പം പൊന്നു കണ്ണനെയും അറിയിച്ചു അവൾ അറിഞ്ഞ കാര്യങ്ങളും. കണ്ണൻ അവളെ കൂടെ സേഫായ ദൂരത്തിൽ കൂടെ ഉണ്ടാകുമെന്നും പറഞ്ഞു. പിറ്റേന്ന് ക്ലാസ് കഴിഞ്ഞ് പറഞ്ഞ പ്രകാരം ആരവ് അവളെ കൂട്ടാനായി വന്നു.
എങ്ങോട്ടാ പൊന്നു പോകാനുണ്ടെന്ന് പറഞ്ഞത്? അതൊക്കെയുണ്ട്. ഇപ്പം ഏട്ടൻ വണ്ടി ബീച്ചിലേക്ക് വിട്ടോളൂ, എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. എന്താടാ? നിങ്ങൾ ബീച്ചിലേക്ക് വിടിയെന്ന്. ആ. വണ്ടി ബീച്ച് സൈഡിൽ പാർക്ക് ചെയ്ത് അവർ മണൽപ്പരപ്പിലൂടെ നടന്നു. ആരവേട്ടാ, ഞാനൊരു കാര്യം ചോദിച്ചാ സത്യം പറയോ? നീ ചോദിക്കടി. അമ്മൂനെ അല്ലാതെ വേറെ ആരെയും ഇതുവരെ സ്നേഹിച്ചിട്ടില്ലേ? എന്താ ഇപ്പം അങ്ങനെ ചോദിക്കാൻ? പറ, ഉണ്ടോ ഇല്ലയോ? പറയാം. ആദ്യം നമുക്ക് അവിടെ ഇരിക്കാം. അവരടുത്തുള്ളൊരു ബെഞ്ചിലിരുന്നു. ആരവ് പറഞ്ഞു തുടങ്ങി. അമ്മൂനെ ചെറുപ്പത്തിലേ ഞാൻ കൂട്ടുകാരിയായിട്ടാണ് കണ്ടത്, ഒരു ബെസ്റ്റ് ഫ്രണ്ട്. പക്ഷേ ഈ സിനിമകളിലൊക്കെ കാണുന്ന പോലെ മുറച്ചക്കൻ മുറപ്പെണ്ണിനെ കെട്ടുന്ന കാര്യമൊക്കെ കേട്ടപ്പോൾ തൊട്ട് എൻ്റെ മനസ്സിലും ആ ആഗ്രഹം ഒന്ന് മുട്ടിട്ടു. അവളുടെ സാമീപ്യം എനിക്ക് വളരെ സന്തോഷം നൽകിയിരുന്നു. പ്രായത്തിൻ്റെ ഓരോ ചേഷ്ടകൾ. പക്ഷെ എനിക്കന്ന് തോന്നിയത് പ്രണയമല്ല, കഥകൾ കേട്ടിട്ട് തോന്നിയ വെറും കൗതുകമാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞതേ അവളെ ജീവിതത്തിലേക്ക് വന്നപ്പോൾ തൊട്ടിട്ടാ. ആര്? പൊന്നു പരിഭ്രാന്തിയായി ചോദിച്ചു. ഈഷ, അമ്മുൻ്റെ കൂട്ടുകാരിയില്ലേ, നിന്റെ ഇച്ചുവേച്ചി, കണ്ണൻ്റെ അനിയത്തി. കണ്ണും തള്ളിയിരിക്കുകയാണ് പൊന്നു. ഇച്ചുവേച്ചിയോ? ഉം അതെ. അമ്മുവിന് അവളുടെ റെക്കോർഡ് കൊടുക്കാനായി പോയ ദിവസേ അമ്മുവിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവൾ അങ്ങോട്ട് വന്നത്. ഹെൽമെറ്റ് ഇട്ടതിനാൽ അവൾക്കെന്നെ കാണാനായില്ല. ഏതാടി ഇയാള്? നീ എൻ്റെ ഏട്ടനെ തേക്കുവോ? ഡി മിണ്ടാതിരി, ഇതെൻ്റെ കസിനാ. അപ്പോൾ അവളൊരു ചിരി ചിരിച്ചു. ഞാനപ്പോൾ ആ ഹെൽമെറ്റ് ഊരി അവൾക്ക് കൈയൊക്കെ കൊടുത്തു. അങ്ങനെ ഞങ്ങൾ പരിചയപ്പെട്ടു. ഇടയ്ക്കിടയ്ക്ക് അമ്മുവിൻ്റെ സ്കൂളിലേക്ക് പോകുന്നത് തന്നെ ഇഷയെ കാണാൻ വേണ്ടി മാത്രമായി മാറി. അങ്ങനെ ഇരിക്കുകയാണ് ഒരു നാൾ എൻ്റെ വണ്ടിയും ഹെൽമെറ്റും ആരോ മോഷ്ടിച്ചത്. അന്ന് അവളോട് എൻ്റെ ഇഷ്ടം പറയാൻ നിൽക്കുകയായിരുന്നു. അമ്മുവിൻ്റെ പിറന്നാളിന് അവൾ വരുമെന്നും പറഞ്ഞിരുന്നു. വണ്ടി കൊണ്ടുപോയത് ആരാണെന്നൊരു പിടിയുമില്ലാതെ നിൽക്കുകയായിരുന്നു. ആ സമയത്താ എന്നെ അന്വേഷിച്ചാ കോൾ വന്നത്. ഇഷ, അവൾ മരണപ്പെട്ടു എന്ന്. അത് പറയുമ്പോൾ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി, ഒപ്പം പൊന്നുവിൻ്റെയും. പിന്നെ എനിക്ക് പിടിച്ചു നിൽക്കാനായില്ലടാ. സമനില തെറ്റുന്ന പോലെ തോന്നി. അങ്ങനെയാ ഒരു ദുശീലം എന്നെ പിടികൂടിയത്, ഡ്രഗ്സ്. അത് ജീവിതം കുഴപ്പിക്കുമെന്ന് തോന്നിയതും ഞാനത് ഒഴിവാക്കാൻ ശ്രമിച്ചു. പക്ഷെ കഴിഞ്ഞില്ല. അതിൻ്റെ ഇടയ്ക്കാ ജീവിതത്തിലൊരു കൂട്ട് വേണമെന്ന് തോന്നി തുടങ്ങിയത്. ആ ലഹരി എന്നിൽ വീണ്ടും പ്രണയം എന്ന ലഹരിയെ കപടവേഷം കെട്ടി നിർത്തിച്ചു. ഇഷയോടുള്ള എൻ്റെ സ്നേഹം, എൻ്റെ പ്രണയം അത് അമ്മുവാണ് എന്ന് എൻ്റെ മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചു. ഇഷ എന്നയാളെ എനിക്കറിയില്ല എന്ന് ഞാൻ എന്നെ വിശ്വസിപ്പിച്ചു. അങ്ങനെയാണ് അമ്മുവിൻ്റെ വീട്ടിൽ വന്ന് ചോദിച്ചത്. പക്ഷെ പിന്നീടുള്ള ദിവസങ്ങളിൽ സമാധാനം എന്താണെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല. ഏത് നേരവും ഇഷയുടെ മുഖം മാത്രം. അമ്മുവിനെ കണ്ണനെയാണ് ഇഷ്ടമെന്ന് പറഞ്ഞപ്പം സത്യം പറഞ്ഞാൽ എൻ്റെ കണ്ണ് നിറഞ്ഞത് സന്തോഷം കൊണ്ടാ. അമ്മുവിൻ്റെ വിഷമം എനിക്ക് കണ്ടു നിൽക്കാനാവാത്തതായിരുന്നു. അത് പക്ഷേ പ്രണയിനിയോടുള്ള വികാരമല്ലായിരുന്നു, കൂട്ടുകാരിയോടുള്ളതായിരുന്നു. കണ്ണൻ അമ്മുവിനെ വിഷമിപ്പിക്കുമ്പോൾ എനിക്ക് പൊള്ളിയിട്ടുണ്ട്. പിന്നീട് എൻ്റെ ഫീലിങ്സ് എല്ലാം സാഹോദര്യത്തിൻ്റെ ആണെന്ന് ഞാൻ മനസ്സിലാക്കുകയായിരുന്നു. യഥാർത്ഥ പ്രണയം അതവളോടായിരുന്നു, ഇഷയോട്.
അമ്മുവിനോട് എനിക്ക് പ്രണയമായിരുന്നു എന്ന് പറയുന്നത് തെറ്റാ. മറിച്ച് അമ്മുവിനോടുള്ള എൻ്റെ സൗഹൃദം ഞാൻ പ്രണയം എന്ന മുഖം മൂടി വെച്ച് നോക്കിക്കണ്ടു. അവൾ സന്തോഷമായിരിക്കണം, എനിക്കത്രയേ ഉള്ളൂ. കണ്ണു തുടച്ചുകൊണ്ട് അവൻ എണീറ്റു. അപ്പോൾ ഇപ്പേട്ടൻ്റെ മനസ്സിൽ ആരുമില്ല എന്നാണ്? എന്തേ ഇപ്പം നീ ഇത് ചോദിക്കാൻ? അത് പിന്നെ ഇച്ചുവേച്ചിയാണ് ഏട്ടൻ സ്നേഹിച്ചതെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. അവളുടെ ഭാവങ്ങൾ കണ്ടതും ആരവൊന്ന് ചിരിച്ചു. ആരവേട്ടാ, എനിക്ക് വേറൊരു കാര്യം പറയാനുണ്ട്. എന്താ? അത് ഇച്ചുവച്ചിനെ കൊണ്ട് നടന്ന ആ മനസ്സിൻ്റെ ഒരറ്റം എനിക്ക് തരൂ. കൂടെ കൂട്ടാവൂ എന്നെ ജീവിതാവസാനം വരെ നിങ്ങളുടെ പാതിയെ. പറഞ്ഞുകൊണ്ട് അവൾ നിലത്തിരുന്ന് അവനായൊരു പൂവ് നീട്ടി. അവനൊന്നും മിണ്ടിയില്ല. അതെ, ഇങ്ങനെ ഇരിക്കാൻ എന്നെ കൊണ്ട് വയ്യ, എന്തേലും ഒന്ന് പറ. നീ വാ, ഞാൻ വീട്ടിൽ കൊണ്ടുപോയി വിടാം. അപ്പൊ പൂവ്? പൂവല്ല കായ, മര്യാദയ്ക്ക് പോയി പഠിക്കാൻ നോക്കു പെണ്ണെ, പ്രേമിക്കാൻ വന്നേക്കുന്നു. അവൾ അതിന് മുഖം കൂർപ്പിച്ചുകൊണ്ട് നേരെ പോയി കാറിലിരുന്നു. അവനൊന്ന് ചിരിച്ചുകൊണ്ട് കാറെടുത്ത് വീട്ടിലേക്ക് പോയി. പൊന്നു ഒന്നും മിണ്ടാതെ അകത്തേക്ക് കയറിപ്പോയി. അകത്ത് ചെന്നതും അമ്മു അവളെ പിടിച്ചു വെച്ചു. ഏട്ടൻ എന്ത് പറഞ്ഞടി? അതൊക്കെ ഞാൻ പറയാം, ആദ്യം ഞാൻ എൻ്റെ ചേട്ടായിനെ ഒന്ന് വിളിക്കട്ടെ. ഹലോ ചേട്ടായി, ഞാൻ കേട്ടതിൽ പകുതി സത്യാ. പക്ഷേ ആരവേട്ടൻ്റെ വണ്ടിയും ഹെൽമെറ്റ് മോഷണം പോയ സമയത്താ സംഭവം നടന്നത്. അപ്പോൾ അതിൻ്റെ പിന്നിൽ മറ്റാരോ ഉണ്ട്. അവൾ ഓരോന്ന് പറഞ്ഞ് ഫോണ് കട്ടാക്കി. അമ്മുവിൻ്റെ അടുത്തായിരുന്നു. എന്തൊക്കെയാ അവിടെ നടക്കുന്നേ? നീ എന്തൊക്കെയാ പറയുന്നേ? എല്ലാം ഞാൻ പറയാടി. പൊന്നു ആ പയ്യൻ വന്നു പറഞ്ഞതും ആരവ് പറഞ്ഞതുമെല്ലാം പറഞ്ഞു കൊടുത്തു. പൊന്നുവിൻ്റെ ഫോൺ കട്ടാക്കി കണ്ണിന് മീതെ കൈവച്ച് കണ്ണുകൾ അടച്ചു കണ്ണൻ. ഇന്നലെ അവൾ വിളിച്ചു പറഞ്ഞതിനെക്കുറിച്ച് ഓർത്തു. ഓഫീസിൽ നിന്നും വന്ന് പതിവ് ജോലികൾ ചെയ്യുമ്പോഴാണ് കൃഷിന് പൊന്നുവിൻ്റെ കോള് വന്നത്. എന്താണ് ചേട്ടായിൻ്റെ ഇഷുട്ടിക്ക്? ചേട്ടായി, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനാണ് ഞാൻ വിളിച്ചത്. എന്താ മോളെ? ചേട്ടായി, ഇച്ചുച്ചിൻ്റെ മരണം അത് അപകടമല്ല, കൊലപാതകമാണ്. അത് കേട്ടതും കണ്ണനാകെ ഞെട്ടി. നീ ഇതെന്തൊക്കെയാ പറയുന്നേ? അതെ ഏട്ടാ, സത്യമാണ്. ഇന്ന് രാവിലെ എൻ്റെ സ്കൂളിൽ വിട്ട് ആരവേട്ടൻ തിരിച്ചു പോയ സമയത്ത് ഒരു പയ്യൻ എൻ്റെ അടുത്തേക്ക് വന്നു.
ഇഷയുടെ മരണത്തിന് പിന്നിൽ ഒന്ന് രണ്ട് രഹസ്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് വഴിയേ അറിയാം. ഓക്കെ, അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ അറിയിക്കൂ. ഉം?